സ്വന്തം ബൂത്തിലും തോറ്റിരിക്കുകയാണ് ഇടത് ജനപ്രതിനിധികൾ. പ്രമുഖരുടെ ബൂത്തിൽ ഒന്നാമതെത്തിയത് ബിജെപി. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രന്റെ ദയനീയ തകർച്ചയിലേക്ക് നയിച്ചത് ഇടത് ജനപ്രതിനിധികളുടെ ബൂത്തുകളിലടക്കമുണ്ടായ വൻ വോട്ട് ചോർച്ച. മന്ത്രിമാരായ വി ശിവൻകുട്ടിയും ജി.ആർ. അനിലിന്റെയും മേയർ ആര്യ രാജേന്ദ്രന്റെയും ബൂത്തിൽ ബിജെപി ഒന്നാമതെത്തി. മേയറുടെ സ്വന്തം വാർഡടക്കം ഭൂരിപക്ഷം കോർപ്പറേഷൻ വാർഡുകളിലും ബിജെപിയാണ് മുന്നിൽ. മത്സരിക്കാനില്ലെന്ന് അറിയിച്ച പന്ന്യനെ നിർബന്ധിച്ച് കളത്തിലിറക്കിയപ്പോൾ രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടുമെന്നാണ് ഇടതുപക്ഷം അവകാശപ്പെട്ടത്. ക്രോസ് വോട്ടിംഗില്ലെന്ന് സിപിഎം ഉറപ്പും നൽകി. പക്ഷേ പാർട്ടിക്കാരനല്ലാത്ത ബെന്നറ്റ് എബ്രഹാം 2014-ൽ നേടിയ വോട്ട് പോലും സിപിഐയിലെ ഏറ്റവും ജനകീയ നേതാവിന് കിട്ടിയില്ല. സിപിഎം വോട്ടുകൾ ചോർന്നതാണ് അതിന് കാരണമെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. നേമത്തെ ബിജെപി അക്കൗണ്ട് പൂട്ടിച്ചയാളെന്ന് അഭിമാനിക്കുന്ന മന്ത്രി വി ശിവൻകുട്ടിയുടെ സ്വന്തം ബൂത്തിൽ ആകെ കിട്ടിയത് 87 വോട്ട് മാത്രം. തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിച്ച മണ്ഡലത്തിലെ മറ്റൊരു മന്ത്രിയായ ജി.ആർ. അനിലിന്റെ ബൂത്തിൽ ബിജെപി 522 വോട്ടിലേക്ക് കുതിച്ചപ്പോൾ പന്ന്യൻ 161 വോട്ടുമായി മൂന്നാമതൊതുങ്ങി. നഗരത്തിലെ സിപിഎമ്മിന്റെ മുഖമായ ആര്യ രാജേന്ദ്രന്റെ ബൂത്തിലും നാണം കെട്ടു. ബിജെപി ഒന്നാമതെത്തിയ ഇവിടെ എൽഡിഎഫ് മൂന്നാമതാണ്. മണ്ഡലത്തിലെ 6 ഇടത് എംഎൽഎമാരിൽ 5 പേരുടെ ബൂത്തിലും പന്ന്യൻ തോറ്റു. കടകംപള്ളി സുരേന്ദ്രന്റെയും കെ ആൻസലന്റെയും ബൂത്തുകളിൽ ബിജെപി ഒന്നാമതായപ്പോൾ സി.കെ. ഹരീന്ദ്രന്റെയും ആന്റണി രാജുവിന്റെയും ബൂത്തിൽ യുഡിഎഫ് ആണ് മുന്നിൽ. വി.കെ. പ്രശാന്തിന്റെ ബൂത്തിൽ മാത്രമാണ് എൽഡിഎഫ് ഒന്നാമതെത്തിയത്. സിപിഎം അടക്കി ഭരിക്കുന്നതാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. എന്നാൽ മേയറുടെ വാർഡിലടക്കം ബിജെപി ലീഡിലേക്ക് കുതിക്കുന്നതിനും ഈ തെരഞ്ഞെടുപ്പ് സാക്ഷിയായി. തിരുവനന്തപുരത്തെ യുഡിഎഫിന്റെ ഏക എംഎൽഎ ആയ എം വിൻസെന്റിന്റെ ബൂത്തിൽ ബിജെപി ഒന്നാമതെത്തിയപ്പോൾ തരൂരിന്റെ ബൂത്തിൽ തരൂർ തന്നെ മുന്നിലെത്തി മാനം കാത്തു. നേമത്ത് ബിജെപിക്ക് ആകെയുണ്ടായിരുന്ന നിയമസഭയിലെ അക്കൗണ്ട് പൂട്ടിച്ച ശിവൻകുട്ടിക്കും അന്ന് ഒപ്പം മത്സരത്തിനുണ്ടായിരുന്ന കെ മുരളീധരനും ബിജെപി പണി കൊടുത്തിരിക്കുകയാണ്. കെ മുരളീധരന് തൃശൂരിലാണ് പണി കിട്ടിയതെങ്കിൽ തിരുവനന്തപുരത്ത് വി ശിവൻകുട്ടിയുടെ ബൂത്തിലടക്കം വലിയ തിരിച്ചടിയാണ് സിപിഎം നേരിട്ടത്.